Watch out!
ഇതാ ഞാൻ സ്പ്രിന്ന് കുറച്ചിട്ടത്.
കൂട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു.
പുല്ല് കുറക്കണ ഈ കളി കഴിഞ്ഞിട്ട്. ആ സ്പ്രിന്റ്.
സ്പ്രിന്റ് അല്ല, സ്പ്രിന്റ്. സ്പ്രിന്റ് കുറച്ചിട്ടാൽ പൊട്ടി നിനക്ക് മൂവ്മെന്റ് കിട്ടത്തില്ല എന്ന് വരുമ്പോ.
ഇല്ലില്ല, എനിക്ക് അല്ലെങ്കിൽ ഞാൻ അത് ഇടാറില്ല, മൊമെന്റ് എടുക്കാറില്ല.
നിന്റെ ഓപ്പോസിറ്റ് എനിമി ഫുള്ള് സ്പ്രിന്റിലാണ് കളിക്കുന്നുണ്ട്.
എടാ, ആ നായി മോനെ പറന്നു പോയി.
അപ്പൊ നീ ബോട്ടിന്റെ സ്പ്രിന്റ് ഇട്ട് കളിച്ചിട്ട് എന്ത് ചെയ്യാ?
പൂച്ച.
ഇനി നടക്ക പോറത് യുദ്ധം. എവിടെയാണ് എനിമി?
ആ എടാ, അന്നെ അടിച്ചിട്ട് പോയത് ഇവിടെ ഉണ്ട് കേട്ടാ. ഈ പാറന്റെ പുറകില് സ്കോപ്പില്ലാത്തോണ്ട് ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ട് ഞാൻ.
Watch out!
ഇവിടെ നമ്മുടെ ഇട മോനെ ഇടയ്ക്ക് അടിച്ചത്.
എവിടെയുള്ള എവിടെയുള്ള എവിടെയുള്ള?
Watch out!
എവിടെ എത്തിയാൾ?
ഞാൻ പോയിട്ട് സ്കോപ്പ് വാങ്ങിട്ട് വരാം.
Watch out!
ഒരുത്തൻ റീകോളിന് പോയി. പവർ പ്ലാന്റിന്റെ ബാക്കിലത്തെ നമ്മുടെ ഇവിടുത്തെ ഗ്രൗണ്ടത്തിന്റെ മേളില്, അല്ല ക്രാബിന്റെ മേളത്തെ റീകോളിന് പോയി.
Watch out!
ഇവിടെ ഉണ്ട്, ഈ വീടിന്റെ മേളിലുണ്ട്.
റീകോൾ
നല്ല മാച്ച്. എടാ, അപ്പൊ എനിക്കറിയോ?
മോൺസ്റ്ററിൽ ആളുണ്ടായിരുന്നടാ.
ആ കക്കു സ്ഥലം ആരോ ഇട്ട് ഇതാക്കുന്നുണ്ട്. അല്ലോ, അതാ വരുന്നത്.
ആ, ഛെ.
ആ.
ആ ലള ലള പറഞ്ഞ.
എടാ, മൂന്ന് പേര് പുഷ് ചെയ്തടാ, എന്ത് ചെയ്യാൻ പറ്റും?
I'm recalling a teammate. Thanks.
ആംസ്റ്ററിലെ team ഉണ്ടെന്ന് നീ ഇവിടുന്ന് ഉരുണ്ട് കളിക്കണ്ട.
ഞാൻ ഗ്രോണസിൽ പോയി നോക്കട്ടെ.
അയ്യോ,
എല്ലാ മാച്ച് റെക്കോർഡ് ഇടണം.
ഞാൻ എടാ മോൻ്റെ അടുത്ത് ഇറങ്ങാണ്.
വേണ്ട.
നീ വാ. നീ നിന്നെ അടിച്ചവനെ അടിച്ചിട്ടുണ്ട്.
വേറെ ആരും കൊണ്ടാടാ
ഇല്ല ഇല്ല, ആ താഴെ നിന്നെ കൊന്നെടുത്ത ആളുണ്ട്.
അവിടെ? റീകോൾ ചെയ്ത ആളാ.
അടുത്ത് പറന്നിറങ്ങുന്നടാ.
മാറി.
Help!
എന്റെ ടൊമാറ്റോ
എടാ
എന്താ എനിക്ക്
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഇല്ല ഇല്ല, അവരെ ഞാൻ ഇട്ടുതരാ പറ്റി.
എവിടെ മോനടിച്ച്?
എടാ എന്റെ കില്ല് സെക്യൂർ ചെയ്താ അവിടെ കിടക്കുന്നു.
എവിടെ മാറി ഇട്ടേക്കുന്ന?
നിനക്ക് കില്ല് വേണോ? കില്ല് വേണ്ടേ? പോരെ.
ആ കില്ല് കിട്ടി എനിക്ക്.
എവിടേക്കാ അടിക്കണമെന്നൊന്ന് പറഞ്ഞുതരോ?
എടാ അവൻ ചത്തടാ, അവൻ ഇല്ലടാ അവൻ.
Awesome.
ഓക്കെ, ദാ ഇവിടെ അല്ലേ?
Watch out!
ഇവിടെയാടി, ഇവിടെ ഇവിടെ.
Watch out!
ആ ഞാൻ എന്തിനാ ക്യാൻസർ അടിച്ചേ? അവ വീണ്ടും വീടിന്റെ അകത്ത് കയറി, വീടിന്റെ മേളിൽ കയറി. ആ ഫ്ലോറിന്റെ മേളിലുണ്ട്.
ഇതില് ഇതില് ഇതില്
ഏത് ഇതിലാണോ അല്ല
Marked a
ഓന്റെ മോനെ.
അപ്പുറത്തേലാണോ?
location. Watch out!
മയിരി പിടിച്ച എന്നെ
എന്താ പൊന്നെ,
വൈ
Help!
എന്ത് എന്നെ അടിച്ചേ, എന്നെ അടിച്ചേ, എന്നെ അടിച്ചേ.
Watch out!
ഇവിടെടാ, ഇവിടെടാ, ഈ ബിൽഡിങ്ങിന്റെ മേലെടാ, എന്റെ മുമ്പത്തെ ബിൽഡിങ്ങിന്റെ മേലെടാ ആള്.
Marked a location.
എന്റെ മോനെ ഞാൻ ചത്ത്.
ഇവിടെ.
Help!
എടാ അടിച്ചോ.
തേങ്ങ പോലത്തെ എത്ര സമയം ഞാൻ പറയുന്നു. ഇതിന്റെ അകത്തെ ഡുണ്ട് എന്നെ റീകോൾ ചെയ്തടാ. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇതാരാ?
ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്, ഇതിന്റെ അകത്ത്.
നിന്ന് അതിന്റെ അടിച്ച്.
റീകോൾ ചെയ്ത്, റീകോൾ ചെയ്ത്. ആ തേങ്ങ പോലെ തന്നെ താഴെ റീകോളിന്റെ പോലെ തക്കാളി ബാക്കിൽ.
എടാ
വാ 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 വാ,
എടാ അവിടെടാ, അവിടുന്നാടാ എനിക്ക് അടി വന്നേ.
പറക്കുന്ന സാധനം ഉണ്ടോ എന്റെ കയ്യില്?
അത്
ചവിട്ടി വിട്, ചവിട്ടി വിട്.
അത് നീ പോണ്ട, നീ പോണ്ട, തക്കാളി പോണ്ട, കൊണ്ടുപോകണം.
ഞാൻ പോകുന്നുണ്ട്.
കുഴപ്പമില്ല, എന്തായാലും ഇവിടം വരെ എത്തി. ഇനിയിപ്പം ചാവുന്നെങ്കിൽ ചാവട്ടെ.
പോണ്ട, ബാക്കിറങ്ങ്, പറയുന്നേക്ക് ബാക്കിറങ്ങ്.
ഞാൻ റെക്കോർഡ് ചെയ്തോളാം. ചെയ്തു, ഓക്കെ ചെയ്തു.
I'm recalling a teammate. Thanks.
ഏ അമ്പാടി, ഇവന്റെ ഉള്ളില് ക്യാമ്പർ ഉണ്ടാവുമായിരിക്കും, നമുക്ക് നോക്കാം.
നല്ല MS കേട്ടോ.
60. ടൊമാറ്റോ എന്റെ പറ്റിയിൽ ഞാനും വന്ന് കൈയിട്ട് വന്നിട്ടേ. ഇതൊക്കെ രണ്ടെണ്ണൊക്കെ പറക്കണം. എത്ര ഉണ്ട്? എല്ലാം ഉണ്ടോ? ആ, ഇതിന്റെ മേലെയാണോ ഉള്ളത്?
ഫ്രണ്ടിലാളെ.
കണ്ടില്ല.
Watch out!
അല്ലല്ല.
അല്ല അല്ല അല്ല, വീട്ടില് വീട്ടിൽ.
ഇന്നെ അതിന്റെ മേലേക്ക് കൊണ്ടുപോടോ.
Marked a location.
ഇതെന്താ ആ ബോക്സിന് അടിക്കുന്നു.
ഓ, ഞാൻ ആദ്യമായിട്ട് ഇതിന്റെ മേലെ കയറിയത്.
അവനടിച്ച്.
അവൻ നോക്കാവില്ലല്ലോ, നോക്കല്ലോ.
എടാ മോളി.
ഏ മോളി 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 മോളി, പുറത്തിറങ്ങ് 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 മോളി.
Help!
എടാ മോർത്തിറങ്ങ്.
ഓളി. ഓ എടാ, ഞാൻ ഇത് നോക്ക, അടിച്ചോണ്ടിരിക്കുവല്ലേ ഇങ്ങനെ. അങ്ങോട്ട് രണ്ട് നോക്ക.
ഒരുത്തനുണ്ടോ? വേറെ.
ഇന്നെ നെയ്ഡ് വേടോ.
തക്കാളി എന്നാ നേരിൽ വീണത്, മോളിൽ വീണത്.
ഞാനാ.
അല്ലടാ, ഞാൻ അല്ലാതെ ഇവൻ കയറി അടിച്ചതാ. നീ ഇപ്പൊ ലാസ്റ്റ് അടിച്ചവൻ കയറി അടിച്ചു.
അയ്യോ
ബാക്കി രണ്ടോ ഇവിടെ? അതവിടെ അവിടെ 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 അവിടെ.
റിവ ആയടാ അത്.
Watch out!
Kill,
Watch out!
ആ കില്ല് കിട്ടിയില്ലല്ലോ.
പരിപാടി.
അതൊരിച്ചിരി ആടുമ്പോഴല്ലേ നിന്റെ കയ്യിൽ ഇരിക്കുന്ന മറ്റേ സാധനം എന്താ മൂഞ്ച വെച്ചേക്ക്. ഒരു അടി കിട്ടിയാ വീഴും. അടി അടി പറ്റും നിന്നെ കൊണ്ട്.
ഇനിയൊരു തിണ്ടിയോ? ഒരു രണ്ടുപേരല്ലോ വന്നത്.
നൈസ്.
എടാ അത് അത് അവൻ ഇങ്ങോട്ട് പോയി ഇതാണ്ടേ.
Watch out!
ആ, ഓനതിന്റെ ഉള്ളിലുണ്ട്. കേറിയതടിക്ക്, കേറിയതടിക്ക്.
ഇത്രയേ ഉള്ളു.
ഈ ഡിന്നർ നമ്മൾ അമ്പാടിക്ക് കൊടുക്കുന്നു.
Awesome. We're the best. Victory belongs to